Hello guys, welcome back to my channel SHEMEES and Mammoos. അപ്പോൾ ഇന്നത്തെ വീഡിയോ, അതായത് നൈറ്റിലെ വീഡിയോ, ഉച്ചക്കത്തെ വീഡിയോ എല്ലാവരും കണ്ടില്ലേ? ഉച്ചയ്ക്ക് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ, എല്ലാവരും പോയി കാണാൻ, കാണാത്തവരുണ്ടെങ്കിൽ കാണണം. ഡെയിലി രണ്ട് വീഡിയോ ഉണ്ടാവും റമദാൻ കഴിഞ്ഞവരെ, കാരണം കുറേ കളക്ഷൻസ് കാണിക്കാണ്ട്, അതുകൊണ്ടാണ് അങ്ങനെ ചെയ്തത്. ഉച്ചക്ക് റയോണിന്റെയും അൽഫൈന്റെയും ഷോളില്ലാത്ത മാക്സികൾ, അതായത് നോർമൽ ആയിട്ടുള്ള മാക്സികളുടെ large, XL, XXL, 3XL ഒക്കെ ഇട്ടിട്ടുണ്ട്. ഇതിപ്പോൾ നൈറ്റിലേക്ക് വേണ്ടിയിട്ട് ഞാൻ വീഡിയോ എടുക്കുകയാണ്. ഈ നൈറ്റിൽ ഞാൻ ഇടാൻ പോകുന്ന വീഡിയോ, ഇന്നത്തെ വീഡിയോയിലെ പ്രത്യേകത ഫുൾ മെറ്റേണിറ്റി കളക്ഷൻസ് ആണ്. അതായത് സിബിൾ ടൈപ്പ്, ഫീഡിങ്ങിന് പറ്റിയ ടൈപ്പ് ഐറ്റംസ് ആണ് കാണുന്നത്. ഇപ്പോൾ ഫസ്റ്റ് നമ്മൾ കാണുന്നത് ഫ്രോക്ക് മാക്സി ആണ്. ഈ ഫ്രോക്ക് മാക്സിൽ സിബിളുള്ള ടൈപ്പ്, അതായത് ഫീഡിങ്ങിന് പറ്റിയ മാക്സിയാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത് കേട്ടോ. ഇത് കോട്ടണിലാണ് വന്നിട്ടുള്ളത്, കോട്ടൺ ഫാബ്രിക് ആണ്. രണ്ട് സൈഡിലെ സിബ് ഇതാ കണ്ടില്ലേ നിങ്ങൾ, ഓപ്പൺ ചെയ്യാൻ പറ്റും. ഓക്കെ, ബാക്കിൽ നല്ലൊരു വള്ളിയൊക്കെ കൊടുത്തിട്ടുണ്ട്. ഫ്ലെയർ, അത്യാവശ്യം ഫ്ലെയറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഫ്രോക്ക് മാക്സിയാണ്. ഇതിന്റെ ലെങ്ത് 44 വരുന്നത്, വിടുത്തും വരുന്നത് 44ആണ്. മനസ്സിലായില്ലേ? 44 ചെസ്റ്റ് വിടുത്തും 44 ലെങ്ത്തിലും വരുന്ന കോട്ടണിൽ വരുന്ന ഫ്രോക്ക് മാക്സിയാണ് ഇപ്പൊ കണ്ടത്. ഇതിന്റെ റേറ്റ് വന്നിട്ട് 390 രൂപയാണ്. കൊറിയർ ചാർജ് 50 രൂപയാണ് നിങ്ങൾ തരണം. അങ്ങനെ 440 രൂപയാണ് ടോട്ടൽ ഇതിനുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഇത് ഒന്നാമത്തെ കളർ. ഇനി ഇതിന്റെ കളർ ചേഞ്ച് കാണിച്ചു തരാം. നല്ല റെഡ് തന്നെയാണ് കേട്ടോ ഗൈസ്. ഇതെന്തോ വീഡിയോയിൽ ഒരു ലൈറ്റ് പോലെ തോന്നുന്നുണ്ട്, പക്ഷെ നല്ലൊരു റെഡാണ്. ഓക്കെ, വർക്ക് ഉണ്ട് അല്ലേ? ഇങ്ങനെയാണ് ഇത് വരുന്നത്. ഫ്രോക്ക് മാക്സിയാണ്. നിങ്ങൾക്കിതൊരു ഹോസ്പിറ്റലിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. കാരണം കുറച്ച് റേറ്റ് കൊണ്ട് കമ്പനി കോട്ടൺ ആകുമ്പോൾ അതിൻ്റെ ഒരു ക്വാളിറ്റി ഒരു നെയ്റ്റ് ഇടുമ്പോൾ നമുക്ക് ഫീൽ ചെയ്യും. അപ്പം നമുക്കിനി സെക്കൻഡ് കളർ കാണാം. ഇനി വന്നിട്ടുള്ള കളർ ഇതാ മെറൂണിലാണ് കേട്ടോ. ഞാൻ ഇങ്ങനെ പിടിക്കാമെന്ന് വിചാരിച്ചു. ഓക്കെ, നല്ല മെറൂണിലാണ് വന്നിട്ടുള്ളത്. സെയിം ഡിസൈൻ തന്നെയാണ്. അപ്പോൾ മെറൂണ് വേണ്ടവരിതാ ഈ ഒരു സ്ക്രീൻഷോട്ട് എടുത്തോളൂ. മെറൂൺ എന്നുള്ള സ്ക്രീൻഷോട്ട് എടുത്തോളൂ കേട്ടോ. 3/4 സ്ലീവാണ്, കോട്ടണിലാണ് വരുന്നത്. ഇതാ സൈഡിൽ ഇങ്ങനെ സിബ് വരുന്നുണ്ട്. ഓക്കെ, ഫ്രോക്ക് മാക്സിയാണ്. ഫീഡിങ്ങിന് പറ്റിയ ഫ്രോക്ക് മാക്സിയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കോട്ടണിലാണ് കേട്ടോ ഇത്. അപ്പം നമ്മൾ റെഡ് കണ്ടു, ഇപ്പൊ കാണുന്നത് കരിനീലയാണ്. മെറൂണും കണ്ടു അല്ലേ? ഇപ്പൊ മൂന്ന് കളേഴ്സിൽ നമ്മൾ കണ്ടു കേട്ടോ. കരിനീല വേണ്ടവർ കരിനീല സ്ക്രീൻഷോട്ട് എടുക്കുക, റെഡ് വേണ്ടവർ റെഡ് സ്ക്രീൻഷോട്ട് എടുക്കുക, അതല്ല മെറൂൺ വേണ്ടവർ മെറൂൺ സ്ക്രീൻഷോട്ട് എടുക്കുക. ഒരേ പ്രിന്റും ഒരേ ഡിസൈനും എല്ലാം തന്നെയാണ്. ഇനി ഇതിൽ രണ്ട് കളേഴ്സും കൂടി വന്നിട്ടുണ്ട്, കാണിച്ചു തരാം. നല്ലൊരു കളർ കോമ്പിനേഷൻ അല്ലേ? കണ്ടോ, അതിൽ വന്നിട്ടുള്ള ഇങ്ങനത്തെ ഡിസൈനാണ് കണ്ടല്ലോ. ഇത് നല്ല നേവി ബ്ലൂ ആണ് കേട്ടോ ഗൈസ്. പക്ക കോട്ടൺ ആണ്. അടുത്ത കളർ ചേഞ്ച് ബ്ലാക്കിലാണ് വരുന്നത്. കട്ട ബ്ലാക്കാണ്. ഓക്കെ, അപ്പോൾ ബ്ലാക്കും കണ്ടല്ലോ, red, maroon, navy blue, black. ഇനി ഒരു കളറും കൂടി ഉണ്ട്, വേറെ നല്ല കോഫി ബ്രൗൺ ആണ് കേട്ടോ. ഓക്കെ, കണ്ടാൽ നമുക്ക് പെട്ടെന്ന് ബ്ലാക്ക് ആണോ തോന്നിപ്പോവും, അല്ല ഒരു കോഫി ബ്രൗൺ കളറും കൂടി ഉണ്ട്. ഇത് ബ്ലാക്ക് ആണ് കേട്ടോ. അപ്പൊ നമുക്ക് ആ കോഫി ബ്രൗൺ കൂടി ഞാൻ ഒന്ന് കാണിച്ചു തരാം. സ്ക്രീൻഷോട്ട് എടുത്തല്ല, കണ്ടില്ലേ മുത്തുമണികളെ, നല്ലൊരു കാപ്പി കളറാണ് കേട്ടോ. ഓക്കെ, സ്ക്രീൻഷോട്ട് എടുത്തല്ലോ. അപ്പൊ 5 കളറിലാണ് വന്നിട്ടുള്ളത്. കാപ്പി colour, red, maroon, navy blue, പിന്നെ ഇതാ ബ്ലാക്ക് അല്ലേ. 5 കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. ഇത് വേണ്ടവർ ഇത് സ്ക്രീൻഷോട്ട് എടുക്കുക. എല്ലാത്തിന്റെ റേറ്റ് ഒന്നാണ് കേട്ടോ. റേറ്റ് ഒന്നാണ്, 440 രൂപയാണ്. കൊറിയർ ചാർജ് ഒക്കെ നിങ്ങൾ ഇട്ട് തരണം കേട്ടോ. 44 വീതി, 44 ചെസ്റ്റ്, പക്ക കോട്ടൺ ആണ് ഇപ്പൊ കാണുന്നത്. ഫ്രോക്ക് മാക്സിയാണ്, സൈഡ് സിബുള്ള ടൈപ്പാണ്, ഫീഡിങ് ആണ്. ഓക്കെ, ഫീഡിങ് ഫ്രോക്ക് മാക്സിയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അടുത്ത കാണാം. ഇപ്പൊ കണ്ണ് കുറുക്കന്റെ കണ്ണ് കോഴിക്കോട്ട് കയറുമ്പോ ഇത്താ ഇതെന്താന്നല്ലേ, ഇത് പിന്നെ എന്താ പറയാ ഫീഡിങ്ങിന് പറ്റിയ ഫീഡിങ് മാക്സി ആണ് ഇത് കേട്ടോ. പക്ഷെ നമുക്കൊരു ഏലൈൻ ഗൗൺ പോലൊക്കെ പുറത്തേക്കൊക്കെ പോകുമ്പോൾ യൂസ് ചെയ്യാൻ പറ്റും. കാരണം അതിന്റെ ഒരു ക്വാളിറ്റി ഈ ഒരു കോട്ടണിൽ വന്നിട്ടുണ്ട്. ഇത് കോട്ടൺ ആണ് കേട്ടോ. നേരത്തെ കണ്ട പോലെ തന്നെ കോട്ടൺ ആണ് വന്നിട്ടുള്ളത്. കോട്ടൺ ആണ് ഇത് വന്നിട്ടുള്ളത്. ഇതിന്റെ റേറ്റ് നിങ്ങൾ 550 രൂപയാണ് തരുന്നത്. ഓക്കെ, ഇത് വന്നിട്ട് ലെങ്ത് വന്നിട്ട് 60 ഉണ്ട്, ചെസ്റ്റ് വീതി വന്നിട്ട് 48 ഉണ്ട്. XL ആണ് ഇത് കൊടുത്തിരിക്കുന്നത്. XL എന്ന് പറഞ്ഞാലും ചെസ്റ്റ് വീതി 48 ഉണ്ട്, ലെങ്ത് വന്നിട്ട് 60 ഉണ്ട്. ഇവിടെയൊക്കെ ചെറിയൊരു പ്രിന്റും പ്ലീറ്റും ഒക്കെ കൊടുത്തിട്ടുണ്ട്. ബാക്കിൽ കെട്ടും കാര്യങ്ങളും അതുകൊണ്ട് ഞാൻ അടുത്ത് കാണിച്ചു തരാം. ഒടുക്കത്തെ മൊഞ്ചാണ്, ഒന്നും പറയാനില്ല. കട്ട ബ്ലാക്ക് ആണ് വന്നിട്ടുള്ളത്. പ്യുവർ കോട്ടൺ ആണ് കേട്ടോ. പ്യുവർ കോട്ടൺ ആണ് വന്നിട്ടുള്ളത്. ഇത് 60 ലെങ്ത്, പിന്നെ 48 ചെസ്റ്റ് വീതി വരുന്ന കോട്ടണിലാണ് വന്നിട്ടുള്ളത്. ഫീഡിങ് മാക്സിയാണ്. ഓക്കെ, രണ്ട് സൈഡിലും സിബ് ഓപ്പൺ ചെയ്യാൻ പറ്റും. കണ്ടല്ലോ, പറയുമ്പോൾ മാക്സി ആണെങ്കിലും നമുക്കിതൊക്കെ പുറത്തേക്കൊക്കെ വിയർ ചെയ്ത് പോകാൻ പറ്റും. കാരണം അത്രയും ക്വാളിറ്റി ഉള്ള കോട്ടണാണ്. നിങ്ങളെ കയ്യിൽ കിട്ടുമ്പോൾ മനസ്സിലാവും. നെക്കിലെ ഡിസൈൻ കണ്ടില്ല, എങ്ങനെയാണ് ഡിസൈൻ കൊടുത്തിട്ടുള്ളത്. ഇതിൻ്റെ റേറ്റ് 500 ആണ്. കൊറിയർ ചാർജ് 50 രൂപ ഉണ്ടാവും കേട്ടോ. എല്ലാത്തിനും കൊറിയർ ചാർജ് 50 രൂപയാണ് കേട്ടോ. നമ്മൾ കാണിക്കുന്ന എല്ലാ ഐറ്റംസിനും 50 രൂപയാണ്. മാക്സിയുടെ റേറ്റ് 550 ആണ് കേട്ടോ. ഇത് കണ്ടില്ല, ഇങ്ങനെ ഒരു വള്ളിയൊക്കെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ കെട്ടാം, അല്ലെങ്കിൽ അത് ഊരിയെടുക്കാൻ പറ്റും. ഇതിൻ്റെ റേറ്റ് നേരത്തെ പറഞ്ഞ പോലെ തന്നെ 550 പ്ലസ് ഷിപ്പിംഗ്, അങ്ങനെ 600 രൂപയാണ്. കൊറിയർ ചാർജ് ഒക്കെ തരേണ്ട. പക്ക കോട്ടൺ ആണ്, ഫീഡിങ് ആണ്, നെയ്റ്റി ആണ്. പക്ഷെ നമുക്കിതൊരു ഏലൈൻ ടോപ്പ് പോലൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ വേറെ ഒന്നല്ല, ഇനിയിപ്പോൾ മാക്സി ആണെങ്കിലും ഹോസ്പിറ്റലിലൊക്കെ നിങ്ങൾക്ക് ഇതിട്ട് പോകാൻ പറ്റും. പെട്ടെന്നൊരു ഷോപ്പിലേക്കൊക്കെ പോകണമെങ്കിൽ കുഴപ്പമൊന്നുമില്ല. കാരണം എന്താ വെച്ചാൽ നിങ്ങൾ കണ്ടില്ലേ. പിന്നെ ഇതിന്റെ ക്വാളിറ്റിയും അതുപോലെ തന്നെ ഈ റേറ്റ് കൊടുക്കുന്നുണ്ടെങ്കിൽ അതിന്റെ ക്വാളിറ്റിയുള്ള കോട്ടൺ ആണ്. എനിക്ക് തോന്നുന്നത് ഒരു ടോപ്പിന്റെ ആ ഒരു ക്വാളിറ്റിയേക്കാൾ കൂടുതൽ ക്വാളിറ്റി ഈ ഒരു ക്ലോത്തിന് വരുന്നുണ്ട്. പിന്നെ ഫ്രണ്ടിലൊക്കെ ഇങ്ങനെയാണ് വരുന്നത്. സൈഡിൽ സിബുണ്ട്. ഇത് ഒന്നാമത്തെ കളറ്. ഇത് വേണ്ടവർ ഇത് സ്ക്രീൻഷോട്ട് എടുക്കുക. സൈസ് 60 ലെങ്ത്, 48 ചെസ്റ്റ് വീതിയിൽ വരുന്ന ഫീഡിങ് മാക്സിയാണ് ഇപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കോട്ടണിലാണ് കേട്ടോ. അടുത്ത കളർ എടുക്കാം. സ്ക്രീൻഷോട്ട് എടുത്തില്ലേ?
എങ്ങനെയുണ്ട് ഈ മൊഞ്ചത്തി? നല്ല ഭംഗിയല്ലേ? എങ്ങനെയുണ്ട്? ഓക്കെ, ഫീഡിങ് മാക്സി ആണിത്, കോട്ടൺ ആണ്. അപ്പൊ ഇത് രണ്ട് സൈഡിലും സിബ് വരുന്ന കോട്ടൺ മാക്സി ആണ്, ഫീഡിങ് ആണ്. അല്ലാത്തവർക്ക് ഇത് ഉപയോഗിക്കുകയൊക്കെ ചെയ്യട്ടെ, കാരണം നമ്മൾ ഫ്രണ്ടിൽ സിബിളിടുന്നില്ലേ. അപ്പൊ ഇതിവിടെ രണ്ട് സൈഡിലും സിബാവും എന്നേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടവർക്കൊക്കെ എടുക്കാം. ബേക്കിൽ നല്ല നല്ല വള്ളിയൊക്കെ വരുന്നുണ്ട്. അത്യാവശ്യത്തിന് വീതിയും കാര്യങ്ങളൊക്കെ ഇതിൽ കൊടുത്തിട്ടുണ്ട്. കാരണം ഇവിടെ ഒരു ഫ്രില്ലായിട്ടാണല്ലോ വരുന്നത്. ഇത് നല്ലൊരു ബ്ലൂ പ്രിന്റ് ആണ് വരുന്നത് കേട്ടോ. ഇവിടെ വന്നിട്ട് 600 രൂപയാണ്. ചെസ്റ്റ് വീതി 48, ലെങ്ത് വന്നിട്ട് 60. നോർമൽ കോളിലേക്ക് നിങ്ങൾ കോൾ അടിച്ചിട്ട് അത് ഇതൊന്നും പറയണ്ട. അതുപോലെ വാട്സപ്പിലേക്ക് കൺഫേം ആണെങ്കിൽ മാത്രം സ്ക്രീൻഷോട്ട് എടുത്ത് തരാം. എത്രങ്ങാനും സ്ക്രീൻഷോട്ട് എടുക്കാത്ത ഇതിൽ ഏതെങ്കിലും ഉണ്ടോ ചോദിക്കും കേട്ടോ. എന്നിട്ട് നമ്മളത് നോക്കി കണ്ടുപിടിച്ച് അവൈലബിൾ ആണ്, ഇത് അവൈലബിൾ ആണ്, ഇതില്ല അതില്ല എന്നൊക്കെ പറഞ്ഞു കൊടുക്കും. പിന്നെ അവർ അഡ്രസ്സ് ഉണ്ടാവില്ല. അങ്ങനെ നിങ്ങൾ ഒരിക്കലും ഇമേജ് ഫുള്ളാക്കാൻ വേണ്ടിയിട്ട് വരരുത്, ഗാലറി ഫുള്ളാക്കാൻ വേണ്ടി വരരുത്. നിങ്ങൾക്ക് അതിലുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേണം എന്നുള്ളൊരു മാത്രം സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വരും കേട്ടോ. അല്ലാത്തവർ വരാൻ നിൽക്കണ്ട. ഓക്കെ, സ്ക്രീൻഷോട്ട് എടുത്താ ഇതിന്റെ ഫ്രണ്ട് ഭാഗം കാണിച്ചു തരാം. ഇത് വയലറ്റ് ആണ് കേട്ടോ ഗൈസ്. ഈ ഒരു പ്രിന്റ് വന്നിട്ടുള്ള നല്ല ഡാർക്ക് വയലറ്റിലാണ്. നല്ല ഭംഗിയുണ്ട്, അതുകൊണ്ട് കാണാൻ നല്ലൊരു മൊഞ്ചുണ്ട് കേട്ടോ. നല്ലൊരു മൊഞ്ചത്തി തന്നെയാണിത്. ഓക്കെ, കണ്ടല്ലോ. ഇതാ അടുത്ത ഇത് നല്ലൊരു കളറാണ്. ഓക്കെ, നല്ലൊരു പുള്ളില്ലേ, നല്ല ഡിസൈൻ. ചെറിയൊരു പ്ലീറ്റൊക്കെ മുമ്പിൽ വരുന്നുണ്ട്, കണ്ടല്ലോ. ഇങ്ങനെ മൂന്ന് കളേഴ്സിലാണ് ഇത് വരുന്നത്. മൂന്നാമത്തെ കളറാണ് കണ്ടത്. അപ്പൊ ഇത് വേണ്ടവർ ഇത് സ്ക്രീൻഷോട്ട് എടുക്കുക. ഓക്കെ, ഏതാ വേണ്ട വെച്ചാൽ പറയാം. അപ്പൊ ഈ ഒരു റേറ്റിൽ നമ്മൾ ഇതിൽ ഇങ്ങനെയൊന്നും വരാതെ വെറും ഒരു പ്ലെയിൻ ഒരു വർക്കൊക്കെ ആയിട്ട് വരുന്ന ഒരു പ്ലെയിൻ ഡിസൈനിൽ വരുന്ന ഒരു ഐറ്റം കണ്ടു. ഇതിപ്പോ എംബ്രോയിഡറി ഡിസൈൻ സ്ക്വയർ ആയിട്ട് കൊടുക്കുന്ന ഒരു ഡിസൈൻ കണ്ടു. അപ്പോൾ ഇതൊന്നും അതൊന്നും ഓരോ മോഡൽ എടുക്കുന്നവർക്ക് എടുക്കുക, കാരണം രണ്ടൊരു വെറൈറ്റി ആയിട്ടാണ് ഞാൻ സെലക്ട് ചെയ്തിരിക്കുന്നത്. കുറേ ഇതിന്റെ തന്നെ കുറേ കളർ ചേഞ്ചസ് എടുക്കാതെ ഇതൊരു മൂന്ന് കളേഴ്സിൽ, അത് അങ്ങനെ മൂന്ന് കളേഴ്സിൽ കേട്ടോ. അത് അങ്ങനെ ഒരു ഡിസൈനിൽ ഒരു കളറ്, ഇത് ഇങ്ങനത്തെ മോഡലിൽ ഒരു മൂന്ന് കളേഴ്സ് ഇങ്ങനെയാണ് നമ്മൾ കണ്ടത്. ഇനി നമ്മൾ കാണാൻ പോകുന്നത് ബട്ടൺ മാക്സി ആണ് കേട്ടോ. ബട്ടൺ മാക്സി എന്ന് പറഞ്ഞാൽ അറിയാം എനിക്ക് ഫുൾ ബട്ടൺ ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന ടൈപ്പ്. നമ്മൾ ആദ്യത്തെ ഫീഡി മാക്സി, പണ്ട് ഇതൊന്നും അല്ലായിരുന്നല്ലോ അല്ലേ? പണ്ട് ഫീഡി മാക്സി ഈ ബട്ടൺ മാക്സി ആയിരുന്നു അല്ലേ? അപ്പൊ ബട്ടൺ മാക്സി കാണാം. ബട്ടൺ മാക്സി ഫീഡിങ്ങിനല്ലാതെ യൂസ് ചെയ്യുന്നവരും ഉണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു ബട്ടൺ മാക്സി യൂസ് ചെയ്യാൻ. ഞാൻ കുറേ വർഷം മുമ്പ് ബട്ടൺ മാക്സി എടുത്ത് യൂസ് ചെയ്തിട്ടുണ്ട്, കാരണം ഫീഡിങ്ങിന്റെ ടൈമിലൊന്നുമല്ല, അല്ലാതെ തന്നെ. അപ്പൊ ഇതാണ് ഗൈസ് ബട്ടൺ മാക്സി. അടിപൊളിയാണ്. ലുക്കത്തിനെ ഞാൻ പിടിച്ചോണ്ട് കൊണ്ടുവന്നിട്ടുള്ളത് അല്ലേ? അടിപൊളി ലുക്കത്തിനല്ലേ, മൊഞ്ചത്തിപ്പാറ തന്നെയാണ്. ഇത് റെഡ് ആണ് കേട്ടോ. ഇത് റോസ് ഫ്ലവറും ഉണ്ട്, ലൈറ്റ് റോസും കൊടുത്തിരിക്കുന്നുണ്ട്, പീച്ച് റെഡും കൊടുത്തിരിക്കുന്നുണ്ട്, ഡാർക്ക് റെഡും കൊടുത്തിട്ടുണ്ട്. മൊത്തത്തിൽ ഒരു എന്താ പറയാ അടിപൊളിയാക്കി വെച്ചിട്ടുണ്ട്. ഇതിന്റെ ബാക്കിൽ കെട്ടൊന്നുമില്ല കേട്ടോ. മറ്റേ മാക്സിയൊക്കെ ബാക്കിൽ കെട്ടുണ്ട്, കാരണം അത് ഫ്രോക്ക് മാക്സിയും അങ്ങനത്തെ സൈഡ് സിപ്പ് വരുന്ന ഇങ്ങനത്തെ കമ്പനി മാക്സിക്ക് നമ്മൾ കെട്ട് വരുന്നു. അത് അങ്ങനെ കെട്ട് കൊടുത്തിട്ട് അത് ഞാൻ പറയാം ഒരു ഏലൈൻ ടോപ്പ് പോലെ നമുക്ക് ഇട്ട് പോകാന്ന് പറഞ്ഞതുകൊണ്ട് കേട്ടോ. ഇത് കണ്ട് ഇത് ഫീഡിങ്ങൊന്നുമില്ല, ഇഷ്ടപ്പെട്ടവർക്കൊക്കെ എടുക്കാൻ പറ്റും. ഓക്കെ, ഇതിന്റെ റേറ്റ് വരുന്നത് 400 രൂപയാണ്. കുറച്ചാതെടുക്കുക 50 രൂപ, അങ്ങനെ 450 രൂപയാണ് വരുന്നത്. നമ്മൾ ചെയ്യുന്നത് കമ്പനി മാക്സിയാണ്. കമ്പനി മാക്സി ആകുമ്പോൾ നമുക്കത് വാങ്ങുമ്പോൾ തന്നെ ഒരു കമ്പനി റേറ്റ് വരും. അതുപോലെ തന്നെ അതിന്റെ ക്ലോത്തും തന്നെ ആ ഒരു ക്വാളിറ്റിയും ഇതിലുണ്ടാവും. ഇത് അറിയാത്തവർ എന്നോട് സംസാരിക്കാൻ വരരുത് കേട്ടോ, പ്ലീസ് പ്ലീസ് പ്ലീസ്. ഇത് രണ്ട് കളറും കൂടി വന്നിട്ടുണ്ട്. ഇത് ഒന്നാമത്തെ കളറ്. സ്ക്രീൻഷോട്ട് എടുത്തല്ലോ. അടുത്ത് കാണണോ? നെക്കൊക്കെ കാണണോ? നല്ലൊരു പൂന്തോട്ടം വിരിഞ്ഞ് നിൽക്കുന്ന മാതിരിക്ക് ഉണ്ടല്ലേ ഗൈസ്. ഇതാണ്. ഓക്കെ, ഫുൾ ബട്ടണും ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ്. 60 ലെങ്ത്തും 48 ചെസ്റ്റ് വീതിയും. നമുക്കിനി അടുത്ത കളർ കാണാം. അപ്പോൾ മുത്തുമണികളെ, ആദ്യം കണ്ട റെഡ് ആണെങ്കിൽ ഇപ്പൊ നല്ല റോസ് ഫ്ലവറിൽ വരുന്നതാണ്, കോട്ടൺ ആണ്. കൂടുതലായിട്ട് സംശയങ്ങൾ ദയവായി ചോദിക്കരുത്, അങ്ങനെ ഇങ്ങനെ എന്നൊന്നും. 48 ചെസ്റ്റ് വീതി, 60 ലെങ്ത്, റേറ്റ് വന്നിട്ട് CC അടക്കം 450 രൂപ. ബട്ടൺ ഫുൾ ഓപ്പൺ ചെയ്യാൻ പറ്റും. പക്ക കോട്ടൺ ആണ്, കമ്പനി മാക്സിയാണ്. ഇത്രയും ഡീറ്റെയിൽസ് തന്നു, ഇത്രയും വ്യക്തമായിട്ട് കാണിച്ചു തന്നു. ഇനി നിങ്ങൾ ചെയ്യേണ്ടതാ, ഒരു സ്ക്രീൻഷോട്ട് എടുത്ത് എൻ്റെ നമ്പറിലേക്ക് വരിക, പൈസ തരിക, അഡ്രസ്സ് തരിക, ഇത്രയേ ഉള്ളൂ. എന്നിട്ട് പിന്നെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. ചില ആൾക്കാർ പൈസ ഇട്ടാലും പിന്നെ തുടങ്ങും, ഇന്ന് അയച്ചോ നാളെ അയച്ചോ മറ്റന്നാൾ ഇട്ടോ, അങ്ങനെയല്ല. 5 to 7 days കൊണ്ടാണ് നിങ്ങളുടെ കയ്യിൽ സാധനം കിട്ടുക. ട്രാക്കിംഗ് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഗ്രൂപ്പിൽ വരും കേട്ടോ. നമുക്കിതിന്റെ കളർ ചേഞ്ച് കാണാം. സ്ക്രീൻഷോട്ട് എടുത്തല്ലോ, അടിപൊളിയാണ്. മറ്റേത് റെഡ് ആണെങ്കിൽ ഇത് റോസ് ഫ്ലവർ ആണ്. ഇനി ഇതിന്റെ ഒരു ഡിസൈൻ ഒരു കളർ ചേഞ്ച് കൂടി വന്നിട്ടുണ്ട്. എങ്ങനെയുണ്ട് ഗൈസ് ഈ ഒരു മൊഞ്ചത്തി അല്ലേ? അടിപൊളിയല്ലേ? ഇതെങ്ങനെയുണ്ട്? എല്ലാം ഒന്നിനൊന്ന് മെച്ചല്ലേ? ഏതെടുക്കണമെന്ന് കൺഫ്യൂഷൻ ആയിപ്പോയി അല്ലേ? അതാണ് ഷെമീസിന്റെ കളക്ഷൻസ് കേട്ടോ. അപ്പൊ നല്ലൊരു നീലപ്പൂക്കൾ, പിന്നെ കണ്ടതോ കുറേ റോസ് പൂക്കൾ, പിന്നെ കണ്ടത് നല്ല ചുമന്ന പൂക്കൾ അല്ലേ? അപ്പൊ 450 റുപ്പീസാണ് ഇതിന് തരേണ്ടത്. വേണ്ടതൊക്കെ സ്ക്രീൻഷോട്ട് എടുക്കാം. ഇനി അവിടെ കുടുക്കി വെച്ചാട്ടോ. ഇനി നമുക്കൊന്ന് ഇങ്ങനെ ആക്കണം എങ്കിൽ ആക്കി തരാൻ. കണ്ടില്ലേ, അടിപൊളി. ഇത് ഇട്ട് കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ തന്നെ ആലോചിച്ച് നോക്കിയേ. അടിപൊളിയായിട്ടാണ്. ഓക്കെ, പക്ക കോട്ടൺ ആണ്. ഇതൊക്കെ ബ്ലാക്കിലാണ്. ബ്ലാക്കിൽ നീലപ്പൂ, ബ്ലാക്കിൽ റെഡ് പൂ, ബ്ലാക്കിൽ റോസ് പൂവ്, ഇതൊക്കെ നമ്മൾ കണ്ടിട്ടോ. ഇനി നമ്മൾ കാണാൻ പോകുന്നത് ഇതിനെ മാറ്റട്ടെ, നമുക്ക് ഡെയിലി യൂസിന് പറ്റിയ മെറ്റർനിറ്റി ടോപ്സ് ആണ് കേട്ടോ. അതായത് ഡെയിലി യൂസിന് പറ്റിയ ഫീഡിങ് ടോപ്സ് ആണ് നമ്മൾ കാണാൻ പോകുന്നത് കേട്ടോ. കാണാം, അധികം റേറ്റ് ഒന്നുമില്ല, ഈ കമ്പനി അല്ല, എന്നാലും കുഴപ്പമൊന്നുമില്ല. അത്യാവശ്യം ഈട് നിൽക്കുന്ന ടൈപ്പൊക്കെ തന്നെയാണ്. കണ്ടാലോ, കാണാം. ഗ്രീൻ ആണ് കേട്ടോ, ബ്ലൂ അല്ല, ഗ്രീൻ ആണ്. ഓക്കെ, നമുക്ക് അത്യാവശ്യം പുറത്തേക്കൊക്കെ ലെഗിൻസിൻ്റെ കൂടെ ഇട്ട് പോകാൻ പറ്റും, വീട്ടിൽ യൂസ് ചെയ്യാം. കൊറിയർ ചാർജ് അടക്കം വരുന്നത് 350. അപ്പോൾ ആ ഒരു ക്വാളിറ്റി നിങ്ങൾ പ്രതീക്ഷിക്കാവൂ. അതിനകത്ത് ലോക്കൽ നല്ല കേട്ടോ, പറഞ്ഞു തരണം എന്നാണ് എനിക്ക്, അതുകൊണ്ട് പറഞ്ഞു എന്നേ ഉള്ളൂ.
ഈ കാണുന്നത് 2XL ആണ് കേട്ടോ ഗൈസ്. 2XL ആണ് കാണുന്നത്. 2XL എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 44 ചെസ്റ്റ് വീതിയും 44 ലെങ്ത്തും ആണ് വരുന്നത്. സാധാരണ നിങ്ങൾ XXL എടുക്കുമ്പോഴുള്ള ആ ഒരു ചെസ്റ്റ് വീതിയിട്ട് നമ്മൾ റയോൺ മാക്സിക്ക് പിന്നെ വേറെയാണ് വരുന്നത്. ഇതിൻ്റെത് ഞാൻ പറഞ്ഞത് സാധാരണ XXL നിങ്ങൾ എടുക്കില്ലേ അതേ അളവാണ്. കരിനീലയാണ് കേട്ടോ. അപ്പോൾ ഇത് വേണ്ടവർ ഇത് സ്ക്രീൻഷോട്ട് എടുക്കുക. XXL size ഒരു മിക്സഡ് കോട്ടൺ റയോൺ ആണ് വരുന്നത് കേട്ടോ. റയോൺ മിക്സഡ് കോട്ടൺ ആണ് വരുന്നത്.
ഇതും 2XL തന്നെയാണ്. ഒരു പൊടിക്ക് ഡാർക്ക് ബ്ലൂ, മറ്റേത് ഒരു പൊടിക്ക് ലൈറ്റ് ബ്ലൂ, അത്രയേ ഉള്ളൂ വ്യത്യാസം. പിന്നെ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഇതിൻ്റെയൊക്കെ സെറ്റ് വരും, സെറ്റല്ല ഇതേ സെയിം സാധനം നമുക്ക് എങ്ങനെ കിട്ടുന്നതെന്ന് വെച്ചാൽ ചെറിയ പ്രിൻറ്റിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ രീതിയിൽ വ്യത്യാസമുണ്ട് കേട്ടോ.
അപ്പൊ കണ്ടല്ലോ, ഇതുണ്ടല്ലോ, ഇതിപ്പോ 3XL ആണ് കേട്ടോ കണ്ടോണ്ടിരിക്കുന്നത്. ഇപ്പൊ നമ്മൾ തൊട്ടമ്മ കണ്ട XXL ആണെങ്കിൽ ഇത് 3XL ആണ്. ഇത് നമ്മൾ ഇതിന്റെ എന്താ പറയാ ക്വാണ്ടിറ്റി ഉണ്ട്, പക്ഷെ ഇതിന്റെ ഡിസൈൻ ചിലപ്പോൾ വേണമെങ്കിൽ ഈ ഒരു പൂവ് അവിടെ ആവും. ചില ആളുകൾ ഇതൊക്കെ മൈനോട്ടായി കണ്ടെത്തുന്ന ആളുകൾ, അതായത് ഇതിപ്പോ സെയിം സാധനമാണ്. ഓക്കെ, ഇത് കണ്ടോ? അപ്പൊ ഇതിന്റെ ഈ ഒരു പൂവ് ഇതിൽ ഇവിടെ എവിടെയാണ് വന്നിട്ടുള്ളത്, ഒന്ന് അവിടെ എവിടെയാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ പൂവ് ഇപ്പുറത്താ വന്നത്, മാങ്ങാപ്പൂ അപ്പുറം വന്നത്. ഞാൻ ഉദ്ദേശിച്ചത് മനസ്സിലായില്ലേ? ഇതിങ്ങനെ സ്റ്റിച്ചിങ് വരുമ്പോൾ സെയിം സാധനം നമ്മൾ പാക്കാക്കി അയക്കുമ്പോൾ ചിലപ്പോൾ ഓപ്പൺ ചെയ്തതിന്റെ ഈ ഒരു കുത്ത് ചിലപ്പോൾ ഇപ്പുറത്തേക്കായിരിക്കും നിങ്ങൾക്ക് അയച്ചത്. സെയിം സാധനം തന്നെ, ഒരു വ്യത്യാസമൊന്നുമില്ല. പക്ഷെ ഈ ഒരു പ്രിന്റുകൾ ഇത് കണ്ടോ, ചിലപ്പോൾ വേണമെങ്കിൽ ആ പൂവ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആയിട്ടായിരിക്കും ചിലപ്പോൾ വന്നിട്ടുണ്ടാവുക. നിങ്ങൾ അത് എന്താക്കണ്ട, അത് വെച്ച് പറയാൻ നിൽക്കരുത്. ഓക്കെ, അപ്പോൾ 350 രൂപ കൊറിയർ ചാർജ് അടക്കം തരേണ്ട ടോപ്പാണ് ഇപ്പൊ കണ്ടോണ്ടിരിക്കുന്നത്. ഇത് 3XL ആണ് കേട്ടോ. 3XL വേണ്ട ഒരു ഇത് സ്ക്രീൻഷോട്ട് എടുക്കുക. ഓക്കെ, XXL ഇപ്പൊ നമ്മൾ തൊട്ട മുന്നേ കണ്ടത്. ഇനി മുത്തുമണികളെ ബ്ലാക്കിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. ബ്ലാക്കിലാണ്. ഇതൊരു കോട്ടൺ മിക്സ് റയോൺ ആണ് കേട്ടോ. റയോൺ മിക്സ് കോട്ടൺ എന്ന് പറയും. അങ്ങനെയാണ് ഇതിന്റെ ഫാബ്രിക് വന്നിട്ടുള്ളത്. 350 ആണ് ഇതിന് തരുന്നത്. അതായത് 50 രൂപ കൊറിയർ ചാർജ് വരുന്നുണ്ട്. പിന്നെ 10 രൂപക്കായിട്ട് മെയിൻ്റനൻസ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ആ ഒരു റേറ്റിൽ വരുന്ന ടോപ്പാണ്. ഒക്കെ ഫീഡിങ് കുർത്തിയാണ്, ഫീഡിങ് ടോപ്പ് എന്നൊക്കെ പറയാം. കുർത്തിയും ടോപ്പൊക്കെ ഒന്ന് തന്നെ കേട്ടോ. ഇത് വന്നിട്ട് 3XL കളക്ഷനാണ് കണ്ടോണ്ടിരിക്കുന്നത് കേട്ടോ. അതായത് 46 ലെങ്ത്തും 46 ചെസ്റ്റ് വീതിയും, അതായത് 23 23 ചെസ്റ്റ് വീതിയും 46 ലെങ്ത്തും വരുന്ന ടോപ്പാണ്. അപ്പോൾ 350 രൂപയാണ് ഇത് നിങ്ങൾ തരേണ്ടത് കേട്ടോ. നമുക്ക് അടുത്ത കാണാം. അപ്പൊ ബ്ലാക്കിൽ വരുന്ന XXL ആണ് ഈ കാണുന്നത്. ബ്ലാക്കിൽ വരുന്ന XXL ഇപ്പൊ 3XL ആണ്, ഇത് XXL ആണ് കാണുന്നത്. ഞങ്ങളോട് വീണ്ടും പറയുന്ന, നമ്മളിത് അയക്കുമ്പോൾ ചിലപ്പോൾ വേണമെങ്കിൽ ഈ ഒരു മാങ്ങപ്പൂ ഇത് ഇവിടെ കൊടുത്തിരിക്കുന്ന ഈ പ്രിന്റ് ചിലപ്പോൾ ഇവിടേക്ക് വരാം, ഈ കൊടുത്തിരിക്കുന്ന ചിലപ്പോൾ അവിടേക്ക് വരാം. സെയിം സാധനം തന്നെ, സെയിം കളറും സെയിം ഡിസൈൻ തന്നെ. ഈ ചെറിയ രീതിയിൽ ഒരു പൊടിക്ക് ഒരുപാട് മാറ്റം നല്ല കേട്ടോ ഉദ്ദേശിച്ചത്. പിന്നെ പറഞ്ഞ മനസ്സിൽ പറഞ്ഞു തരാന്ന് വെച്ചാൽ ഇവിടെ കണ്ടൊരു കുഞ്ഞു മാങ്ങപ്പൂ ചിലപ്പോൾ തയ്ക്കുമ്പോൾ ഈ ഒരു കുഞ്ഞു മാങ്ങപ്പൂ ഇവിടെ ഇരിക്കും, ഈ ഒരു പ്രിന്റ് ഇവിടെ ഇരിക്കും, അങ്ങനെ ആ ഒരു വ്യത്യാസം കേട്ടോ ചിലപ്പോൾ വരാം. അപ്പോൾ അത് അങ്ങനെ ഇങ്ങനെ എന്നൊന്നും എന്നോട് പറയരുത്. ഇതാണ് ഉദ്ദേശം. ഒന്നും എല്ലാം ഒരേപോലെ തന്നെയാണ്. ഉദ്ദേശം എന്താണെന്ന് ഇപ്പൊ ഇത് കണ്ടപ്പോൾ മനസ്സിലായി കാണും അല്ലേ? ഓരോ പ്രിന്റ് അങ്ങോട്ടേക്കും ഇങ്ങോട്ടേക്കും ചിലപ്പോൾ ആ ഒരു ഡിസൈനും കാര്യങ്ങളും ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടേക്കും ചിലപ്പോൾ മാറിയിട്ട് വരാം. ഓക്കെ, അപ്പൊ ഇത് ബ്ലാക്ക് കളറിലാണ് കണ്ടത് കേട്ടോ. ഫീഡിങ് കുർത്തിയാണ്, ബ്ലാക്ക് കളറിലാണ്. അപ്പൊ ഇത് വേണ്ടവർ ഇത് സ്ക്രീൻഷോട്ട് എടുക്കുക കേട്ടോ.
അപ്പോൾ ഇത് കണ്ടല്ലോ, ഇതും XXL-ഉം 3XL-ഉം അവൈലബിൾ ആണ്. വേണ്ട ഒരു സ്ക്രീൻഷോട്ട് എടുക്കുക. ഇത് ബ്ലാക്ക് തന്നെയാണ് കേട്ടോ, ബ്ലാക്ക് തന്നെയാണ്. കണ്ടല്ലോ, 350 രൂപ കൊറിയർ ചാർജ് അടക്കമുള്ള പൈസയാണ് ഞാൻ പറഞ്ഞിട്ടോ. ഡെയിലി യൂസിന് പറ്റിയ ഫീഡിങ് ടോപ്പാണ്. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഫുള്ളും എന്തായിരുന്നു, ഫീഡിങ് ടൈപ്പായിരുന്നു. വീഡിയോ ആയിട്ട് കാണുന്ന വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ് ചെയ്യുക. അതുപോലെ തന്നെ ഒരു കമൻറ്റും ലൈക്കൊക്കെ തന്നിട്ട് പോവുക. നമ്മുടെ ഗ്രൂപ്പിലൊന്ന് ജോയിൻ ചെയ്യുക, കളക്ഷൻസ് ഒക്കെ ഒന്ന് കാണാം, അഭിപ്രായങ്ങളൊക്കെ പറയട്ടോ. അപ്പോൾ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. Bye bye.
ഈ കാണുന്നത് 2XL ആണ് കേട്ടോ ഗൈസ്. 2XL ആണ് കാണുന്നത്. 2XL എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 44 ചെസ്റ്റ് വീതിയും 44 ലെങ്ത്തും ആണ് വരുന്നത്. സാധാരണ നിങ്ങൾ XXL എടുക്കുമ്പോഴേ ആ ഒരു ചെസ്റ്റ് വീതിയിട്ട് നമ്മുടെ റയോൺ മാക്സിക്ക് പിന്നെ വേറെയാണ് വരുന്നത്. ഇതിൻ്റെത് ഞാൻ പറഞ്ഞത് സാധാരണ XXL നിങ്ങൾ എടുക്കില്ലേ അതേ അളവാണ്. കരിനീലയാണ് കേട്ടോ. അപ്പോൾ ഇത് വേണ്ടവർ ഇത് സ്ക്രീൻഷോട്ട് എടുക്കുക. XXL size ഒരു മിക്സഡ് കോട്ടൺ റയോൺ ആണ് വരുന്നത് കേട്ടോ. റയോൺ മിക്സഡ് കോട്ടൺ ആണ് വരുന്നത്. ഇതും 2XL തന്നെയാണ്. ഒരു പൊടിക്ക് ഡാർക്ക് ബ്ലൂ, മറ്റേത് ഒരു പൊടിക്ക് ലൈറ്റ് ബ്ലൂ, അത്രയേ ഉള്ളൂ വ്യത്യാസം. പിന്നെ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഇതിൻ്റെയൊക്കെ സെറ്റ് വരും, സെറ്റല്ല ഇതേ സെയിം സാധനം നമുക്ക് എങ്ങനെ കിട്ടുന്നതെന്ന് വെച്ചാൽ ചെറിയ പ്രിൻറ്റിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ രീതിയിൽ വ്യത്യാസമുണ്ട് കേട്ടോ.
അപ്പോൾ കണ്ടല്ലോ, ഇതുണ്ടല്ലോ, ഇതിപ്പോൾ 3XL ആണ് കേട്ടോ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ തൊട്ടമ്മ കണ്ട XXL ആണെങ്കിൽ ഇത് 3XL ആണ്. ഇത് നമ്മളിതിൻ്റെ എന്താ പറയുക ക്വാണ്ടിറ്റി ഉണ്ട്, പക്ഷേ ഇതിൻ്റെ ഡിസൈൻ ചിലപ്പോൾ വേണമെങ്കിൽ ഈ ഒരു പൂവ് അവിടെ ആവും. ചില ആളുകൾ ഇതൊക്കെ മൈനോട്ടായി കണ്ടെത്തുന്ന ആളുകൾ, അതായത് ഇതിപ്പോൾ സെയിം സാധനമാണ്. ഓക്കെ, ഇത് കണ്ടോ. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു പൂവ് ഇതിലിവിടെ എവിടെയാണ് വന്നിട്ടുള്ളത്, ഇതൊന്നും അവിടെ എവിടെയാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ പൂവ് ഇപ്പുറത്താണ് വന്നത്, മാങ്ങാപ്പൂ അപ്പുറം വന്നത്. ഞാൻ ഉദ്ദേശിച്ചത് മനസ്സിലായില്ലേ? ഇതിങ്ങനെ സ്റ്റിച്ചിങ് വരുമ്പോൾ സെയിം സാധനം നമ്മൾ പാക്കാക്കി അയക്കുമ്പോൾ ചിലപ്പോൾ ഓപ്പൺ ചെയ്തതിൻ്റെ ഈ ഒരു കുത്ത് ചിലപ്പോൾ ഇപ്പുറത്തേക്കായിരിക്കും നിങ്ങൾക്ക് അയച്ചത്. സെയിം സാധനം തന്നെ, ഒരു വ്യത്യാസമൊന്നുമില്ല. പക്ഷെ ഈ ഒരു പ്രിന്റുകൾ ഇത് കണ്ടോ, ചിലപ്പോൾ വേണമെങ്കിൽ ആ പൂവ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആയിട്ടായിരിക്കും ചിലപ്പോൾ വന്നിട്ടുണ്ടാവുക. നിങ്ങൾ അതെന്താക്കണ്ട, അത് വെച്ച് പറയാൻ നിൽക്കരുത്. ഓക്കെ, അപ്പോൾ 350 രൂപ കൊറിയർ ചാർജ് അടക്കം തരേണ്ട ടോപ്പാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് 3XL ആണ് കേട്ടോ. 3XL വേണ്ട ഒരു ഇതിൽ സ്ക്രീൻഷോട്ട് എടുക്കുക. ഓക്കെ, XXL ഇപ്പോൾ നമ്മൾ തൊട്ട മുന്നേ കണ്ടത്. ഇനി മുത്തുമണികളെ ബ്ലാക്കിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. ബ്ലാക്കിലാണ്. ഇതൊരു കോട്ടൺ മിക്സ് റയോൺ ആണ് കേട്ടോ. റയോൺ മിക്സ് കോട്ടൺ എന്ന് പറയും. അങ്ങനെയാണ് ഇതിന്റെ ഫാബ്രിക് വന്നിട്ടുള്ളത്. 350 ആണ് ഇതിന് തരേണ്ടത്. അതായത് 50 രൂപ കൊറിയർ ചാർജ് വരുന്നുണ്ട്. പിന്നെ 10 രൂപക്കായിട്ട് മെയിൻ്റനൻസ് കാര്യങ്ങൾക്കായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ആ ഒരു റേറ്റിൽ വരുന്ന ടോപ്പാണ്. ഒക്കെ ഫീഡിങ് കുർത്തിയാണ്, ഫീഡിങ് ടോപ്പ് എന്നൊക്കെ പറയാം. കുർത്തിയും ടോപ്പൊക്കെ ഒന്ന് തന്നെ കേട്ടോ. ഇത് വന്നിട്ട് 3XL കളക്ഷനാണ് കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അതായത് 46 ലെങ്ത്തും 46 ചെസ്റ്റ് വീതി, അതായത് 23 23 ചെസ്റ്റ് വീതിയും 46 ലെങ്ത്തും വരുന്ന ടോപ്പാണ്. അപ്പോൾ 350 രൂപയാണ് ഇത് നിങ്ങൾ തരേണ്ടത് കേട്ടോ. നമുക്ക് അടുത്ത കാണാം.
അപ്പോൾ ബ്ലാക്കിൽ വരുന്ന XXL ആണ് ഈ കാണുന്നത്. ബ്ലാക്കിൽ വരുന്ന XXL ഇപ്പോൾ 3XL ആണ്, ഇത് XXL ആണ് കാണുന്നത്. ഞങ്ങളോട് വീണ്ടും പറയുന്ന, നമ്മളിത് അയക്കുമ്പോൾ ചിലപ്പോൾ വേണമെങ്കിൽ ഈ ഒരു മാങ്ങപ്പൂവ് ഇതാ ഇവിടെ കൊടുത്തിരിക്കുന്ന ഈ പ്രിന്റ് ചിലപ്പോൾ ഇവിടേക്ക് വരാം, ഈ കൊടുത്തിരിക്കുന്ന ചിലപ്പോൾ അവിടേക്ക് വരാം. സെയിം സാധനം തന്നെ, സെയിം കളറും സെയിം ഡിസൈൻ തന്നെ. ഈ ചെറിയ രീതിയിൽ ഒരു പൊടിക്ക് ഒരുപാട് മാറ്റം നല്ലട്ടോ ഉദ്ദേശിച്ചത്. പിന്നെ പറഞ്ഞ മനസ്സിൽ പറഞ്ഞു തരാമെന്ന് വെച്ചാൽ ഇവിടെ കണ്ടൊരു കുഞ്ഞു മാങ്ങാപ്പൂവ് ചിലപ്പോൾ തയ്ക്കുമ്പോൾ ഈ ഒരു കുഞ്ഞു മാങ്ങാപ്പൂ ഇവിടെ ഇരിക്കും, ഈ ഒരു പ്രിന്റ് ഇവിടെ ഇരിക്കും, അങ്ങനെ ആ ഒരു വ്യത്യാസം കേട്ടോ ചിലപ്പോൾ വരാം. അപ്പോൾ അതങ്ങനെ ഇങ്ങനെ എന്നൊന്നും എന്നോട് പറയരുത്. ഇതാണ് ഉദ്ദേശം. ഒന്നും എല്ലാം ഒരേപോലെ തന്നെയാണ്. ഉദ്ദേശം എന്താണെന്ന് ഇപ്പോൾ ഇത് കണ്ടപ്പോൾ മനസ്സിലായി കാണും അല്ലേ? ഓരോ പ്രിന്റ് അങ്ങോട്ടേക്കും ഇങ്ങോട്ടേക്കും ചിലപ്പോൾ ആ ഒരു ഡിസൈനും കാര്യങ്ങളും ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടേക്കും ചിലപ്പോൾ മാറിയിട്ട് വരാം. ഓക്കെ, അപ്പോൾ ഇത് ബ്ലാക്ക് കളറിലാണ് കണ്ടത് കേട്ടോ. ഫീഡിങ് കുർത്തിയാണ്, ബ്ലാക്ക് കളറിലാണ്. അപ്പോൾ ഇത് വേണ്ടവർ ഇത് സ്ക്രീൻഷോട്ട് എടുക്കുക കേട്ടോ. അപ്പോൾ ഇത് കണ്ടല്ലോ, ഇതും XXL 3XL available ആണ്. വേണ്ടവർ സ്ക്രീൻഷോട്ട് എടുക്കുക. ഇത് ബ്ലാക്ക് തന്നെയാണ് കേട്ടോ, ബ്ലാക്ക് തന്നെയാണ്. കണ്ടല്ലോ, 350 രൂപ കൊറിയർ ചാർജ് അടക്കമുള്ള പൈസയാണ് ഞാൻ പറഞ്ഞിട്ടോ. ഡെയിലി യൂസിന് പറ്റിയ ഫീഡിങ് ടോപ്പാണ്. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഫുള്ളും എന്തായിരുന്നു, ഫീഡിങ് ടൈപ്പായിരുന്നു. വീഡിയോ ആയിട്ട് കാണുന്ന വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ് ചെയ്യുക, അതുപോലെ തന്നെ ഒരു കമൻറ്റും ലൈക്കൊക്കെ തന്നിട്ട് പോവുക. നമ്മുടെ ഗ്രൂപ്പിലൊന്ന് ജോയിൻ ചെയ്യുക, കളക്ഷൻസ് ഒക്കെ ഒന്ന് കാണാം, അഭിപ്രായങ്ങളൊക്കെ പറയട്ടോ. അപ്പോൾ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. Bye bye.